ദൈവത്തിന്റെ ആ അപ്രമേയമായ ഒരു കൃപയാണ്. ഹല്ലേലൂയ. സൗജന്യമാണ് രക്ഷ. രക്ഷയുടെ പൂർത്തീകരണവും ദൈവത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളാണ്. അതുകൊണ്ട് നമുക്ക് ആർക്കും രക്ഷ പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. കർത്താവിന്റെ കൂടെ നടന്നെങ്കിലേ രക്ഷയുടെ പൂർത്തീകരണത്തിൽ നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. നമ്മളെല്ലാം ഓട്ടക്കളത്തിൽ ഓടുന്നവരാണ്. നമ്മൾ ഓടുന്നവരാണെങ്കിലും വീണു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ കർത്താവിന്റെ കൂടെയാണെങ്കിൽ അവിടെ വീണാലും ദൈവം എഴുന്നേൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഹല്ലേലൂയ. വീണും എഴുന്നേൽക്കുവാനുമല്ല, ദൈവത്തിന്റെ കൂടെ ഓടുവാൻ, വിശ്വസ്തയോടെ നടക്കുവാനാണ് ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അതിനിങ്ങനെ പറഞ്ഞു, നീ നിന്ന് വീണിരിക്കുന്നു, അതിനെ ഓർത്ത് മാനസാന്തരപ്പെട്ട് നിന്റെ ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. വീഴ്ച സംഭവിച്ചാൽ നമ്മൾ എഴുന്നേൽക്കാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ബിഷപ്പ് പറഞ്ഞ വാക്യം, മുടിയനായ പുത്രൻ, ഹല്ലേലൂയ. അവനെ ആരും മുടിയനായ പുത്രനുണ്ടായിരുന്നു. ഹല്ലേലൂയ. അവിടെ രണ്ട് പുത്രന്മാരുടെ ഒരു സ്നേഹത്തെയാണ് പ്രിയപുത്രൻ അവിടെ എടുത്തു കാണിച്ചത്. ഹല്ലേലൂയ. പക്ഷേ മുടിയനായ പുത്രനെ അവിടെ ആ പിതാവ് കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. Hallelujah, hallelujah. നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഈ മുടിയനായ പുത്രന്മാരെ പോലെ ആയിരുന്നു നമ്മളും. എന്നിട്ടും നമ്മളെ ദൈവം കൺസിഡർ ചെയ്തെങ്കിൽ, ഹല്ലേലൂയ, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ആത്മീകരാണോ ജഡീകരാണോ എന്നുള്ളതാണ് ബ്രദർ ചോദിച്ചത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം ജഡത്തിലാണ് എങ്കിലും ദൈവം ആഗ്രഹിക്കുന്നത് ഈ ജഡത്തെ ക്രൂശിക്കാനാണ്, ആത്മാവിൽ ജീവിക്കാനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ദൈവാത്മാവിൽ നടത്തുന്നവരേവരും ദൈവത്തിന്റെ മക്കളാകുന്നു എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് ജഡീകന്മാരായിട്ടല്ല, ആത്മീകന്മാരായി ഈ ദിവസങ്ങൾ നടപ്പാൻ. ക്രിസ്തുവിന്റെ കൂടെ നടക്കുന്നവർ ആത്മീകരാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ വചനം ഇങ്ങനെ പറയുന്നു, ജഡത്തിന്റെ പ്രവൃത്തികൾ മരണം. ഹല്ലേലൂയ. ആത്മാവിന്റെ പ്രവൃത്തിയും ജീവനും ചൈതന്യവും തന്നെ. ഹല്ലേലൂയ. ജഡത്തിന്റെ പ്രവൃത്തികളെ ക്രൂശിപ്പാനാണ്, അല്ലെങ്കിൽ മരിപ്പിക്കാനാണ് കർത്താവ് നമ്മളെ ആഗ്രഹിക്കുന്നത്. ഈ ദിവസങ്ങളിൽ അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. ദിനംതോറും നമുക്ക് ക്രിസ്തുവിൽ ആശ്രയിക്കാം. കർത്താവെ, എൻ്റെ ജഡത്തെ മരിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ മേൽ പകരണമേ, അങ്ങയുടെ കൃപ എൻ്റെ മേൽ പകരണമേ. പൗലോസ് പറഞ്ഞതുപോലെ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുമെന്ന് പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ശക്തി നമ്മുടെ ഹൃദയങ്ങളിൽ തികഞ്ഞു വരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പറഞ്ഞ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു വാക്കിൽ പ്രാർത്ഥിച്ച് നമുക്ക് ഈ ഒരു